പ്രാവശ്യത്തെ ഗീവ് വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. അത് തേർഡ് ഗീവ് വിന്നർ. ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ വിറ്റേറുന്ന സാരിയാണ്.
റുപ്പീസ്. അതെ,
അതാണ് ഇപ്പൊ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. പോക്കറ്റ് മണി കൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കീട്ടിലൻ saree തന്നെയാന്ന് പറയും. അതൊരു Kora cotton. ഹായ് എല്ലാവർക്കും നല്ല പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully ഈ പ്രാവശ്യം വന്നത് നമ്മുടെ ശരവണ നെയ്ത്തുകളിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളായിട്ട് അത് ഗംഭീര കളക്ഷൻസ് ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു നമ്മുടെ ഒരു ഗീവയുടെ കാര്യം, തേർഡ് ഗീവേ. അപ്പൊ നമ്മൾ ഇന്ന് അതിന്റെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് അഞ്ച് കിടലൻ മൽമൽ Cotton സാരികളാണ്. അപ്പൊ നമ്മൾ ഒരു വിന്നറെ ഇന്ന് അനൗൺസ് ചെയ്യും. ഇനി നാല് വിന്നറുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. ഇനിയും തിരഞ്ഞെടുക്കുന്ന ഇനി നാല് പേർക്കാണ് നമ്മൾ ഇനി മൽമൽ Cotton സാരികൾ കൊടുക്കാൻ പോകുന്നത്. കാരണം ഒരാളെ നമ്മൾ ഓൾറെഡി തിരഞ്ഞെടുത്തു, അതുകൊണ്ടാട്ടാ ആ ആള് ആരാന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിരിക്കണം. അപ്പൊ നേരെ ഇനി നമ്മുടെ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം. എന്താ കാണിക്കുക,
എന്ത് വേണമെങ്കിൽ കാണിക്കാം. നിങ്ങൾക്ക് എന്താ വേണ്ടേ പറഞ്ഞോ.
എനിക്കെപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ഓക്കെ,
കാരണം നമ്മുടെ വ്യൂവേഴ്സ് എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാത്രമേ ചോദിക്കുന്ന ആൾക്കാരാണല്ലേ.
അതായത് ആ ചോദിക്കുന്ന ആൾക്കാരെ എന്താ വെച്ചാൽ നമ്മൾ എത്രത്തോളം കുറച്ച് നല്ല പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റുമോ അതാണ് നമ്മുടെ ഒരു എയിം.
ഓക്കെ
കാരണം വില കൂടിയ പ്രോഡക്റ്റ് എപ്പോഴും എല്ലായിടത്തും അവൈലബിൾ ആണ്.
ഓക്കെ, അതെ അതെ, വില കുറവ് മാത്രം.
അപ്പൊ റേറ്റ് കുറവാണ് നമുക്ക് എല്ലായിടത്തും കിട്ടാത്തൊരു സംഭവം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ റേറ്റ് കൂടിയ കളക്ഷൻ വേറെ ഉണ്ട്. അപ്പോൾ ഇന്ന്
അല്ല, അത് ഈ സൈഡിലേക്ക് നോക്കിയാൽ മതി. ഈ സൈഡിലേക്ക് നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം മുതലുള്ള സാരികൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ ഓഫറിലുള്ള ഒരു saree തന്നെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി അത് നല്ല നന്നായി.
അതെ, വെറും നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഒരു കിടിലൻ കോറ സിൽക്ക് saree.
Kora സിൽക്ക് saree വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അതെ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. ഇത് നമുക്ക് ഇതന്നെ നമ്മുടെ കളക്ഷൻ അല്ലേ?
അതെ, ഇത് സ്റ്റോക്കാണ്.
ഉണ്ടല്ലേ, ഇപ്പൊ ഒന്ന് രണ്ട് സാരികളല്ല കേട്ടോ.
അതെ, ഇത് നമ്മൾ കുറെ വട്ടം മാറി മാറി ഇട്ട് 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 ഇഷ്ടം പോലെ സ്റ്റോക്ക് വരുന്നുണ്ട്, അതുപോലെ പോകുന്നുണ്ട്.
അതെ, അതായത് ഇങ്ങനെ എത്ര റേറ്റിലുള്ളൂ. നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നത് വെച്ചാൽ buy one get one ആയിരുന്നു.
അതെ, buy one get one ആയിരുന്നു.
അന്ന് എടുക്കാൻ പറ്റാത്ത ചേച്ചിമാർക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് സുജിത്ത് സിംഗിൾ പീസ് ആയിട്ട് കിട്ടും.
അതെ, ഒരു സിംഗിൾ പീസ് അടക്കം നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. അതെ
അത് നിങ്ങൾക്ക് എല്ലാവർക്കും ജോലിക്കാർക്കായാലും ഡെയിലി saree എടുക്കുന്ന ചേച്ചിമാർക്കായാലും എടുക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് പ്രൈസിൽ ഇത് സ്റ്റാർട്ട് ചെയ്തേ.
അതെ,
നല്ലൊരു കിടിലൻ റെഡ്.
തീർച്ചയായിട്ടും നമുക്ക് റെഡ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ബാ, ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിൽ പാറ്റേണും ഇല്ലേ ഇഷ്ടം പോലെ. ജസ്റ്റ് കാണിച്ചു തരാം.
ഇതാ
നല്ലൊരു അടിപൊളി കളർ തന്നെ. ആഹാ, നോക്കിയ saree എന്താ ലുക്കില്ല.
കണ്ട.
ഇതൊന്ന് മാറ്റി കാണിച്ചു തരാം. രണ്ടു കൂട്ടം സീസണില്ല, അത് ത്രെഡും ഗോൾഡൻ ആണല്ലേ
അതെ, അത്യാവശ്യം നല്ല വലിയ ബുട്ടാസാണ്, ഗോൾഡനും അതുപോലെ തന്നെ ത്രെഡിലും വരുന്ന വർക്ക്.
ത്രെഡും. പക്ഷെ എനിക്ക് അതിന്റെ ബോർഡർ ഭയങ്കര ഇഷ്ടമായിട്ടാണ്.
അതെ,
നോക്കിയാ റിച്ച് ബോർഡർ, അത് മൂന്ന് നാല് ലെയറായിട്ട് സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്.
ലെയറായിട്ട് കൊടുത്തിട്ടുണ്ട്. The blouse കണ്ട, നമുക്കൊരു വൈറ്റിഷ് നല്ല അടിപൊളി ബ്രൊക്കേഡ്.
ആ ത്രെഡ് അല്ലത്, ഫുള്ള് ത്രെഡായിട്ട് ചെയ്താണ്.
അതെ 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 അതെ, ത്രെഡ് വർക്ക് ഗംഭീരമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഗംഭീരമായിട്ട് കൊടുത്തു.
ഫുൾ ബോഡി ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം.
ആഹാ,
ഏകദേശം നമ്മുടെ ചെസ്റ്റ് പോർഷന്റെ അവിടെ നിന്ന് അത്യാവശ്യം നല്ല അടുത്തടുത്താണ് ബുട്ടാസ് വരുന്നത്.
പുട്ടാസ് വരുന്ന അല്ലേ,
നമ്മൾ ബോഡിയിലോട്ട് പോകും തോറും ഇതാ ഈ ഒരു ഡിസ്റ്റൻസിലാക്കിയിട്ടാണ് നമ്മൾ ബുട്ടാസ് കൊടുത്തേക്കുന്നത്.
ഡിസ്റ്റൻസിലാക്കിയാണ്. എന്നാലും ഓവറോൾ ബോഡി ഫുള്ളായിട്ട് പുട്ടാസ് വരും.
തീർച്ചയായിട്ടും അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട്. നമുക്ക് ഈ ഡിസൈൻസിന്റെ തന്നെ കളർ ചേഞ്ച് ഞാൻ ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾക്ക് ഡിസൈൻസ് വേറെ കാണിച്ചു തരാം.
അത് ശരിയാണല്ലോ അല്ലേ? വേറെ കാണിച്ചു തരാം.
ഓക്കെ രേഷേട്ടാ, അപ്പൊ ഇത് പൊക്കിക്കോ.
ഇത് ഇത് ഇവിടെ ഞങ്ങള് പൊക്കി കൊണ്ടുവരാം അല്ലേ?
അതെ ഇഷ്ടം പോലെ ഉണ്ട് ഇതില്. ഒന്ന് രണ്ടൊന്നല്ല, ഇതിൽ ഞങ്ങൾ എല്ലാ കളേഴ്സും വെച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് ഏത് വേണമെങ്കിൽ എടുക്കാം. ഗിഫ്റ്റ് ചെയ്യാനോ അല്ല നിങ്ങളുടെ ഓൺ യൂസിനോ ഏത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
അത് വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടാ.
അതെ
നല്ലൊരു Kora cotton അറിയാലോ, അത്യാവശ്യം റേറ്റിൽ കിട്ടുന്നതാണ്.
അതെ,
ഇപ്പൊ നല്ല ഓഫറിലാണ് തരുന്നത്.
ഓഫറിലാണ് കൊടുക്കുന്നത്.
താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
അതെ,
ഒക്കെ നല്ല അടിപൊളി കളേഴ്സുകളാട്ടാ.
ഇതാ നമുക്കൊരു light yellow orange mixed colour.
yellow, orange Mix,
ഇതാ അടുത്ത ഒരു ഇതൊരു ലൈറ്റ് ഗ്രീനിഷ് കളറാണ്. ഗ്രീനും യെല്ലോയും.
ഗ്രീനും ചെറിയ പിങ്കും വരുന്നുണ്ട് അല്ലേ?
അതെ, യെല്ലോയും ആണ്, പിങ്ക് അല്ല, യെല്ലോ ആണ്.
അതെ, യെല്ലോ, അതിന് പിങ്ക് ബുട്ടാസ് ത്രെഡിൽ ചെയ്തേട്ടാ പിങ്ക്.
അതെ അതെ,
പക്ഷെ ഇതൊക്കെ നോക്കി എന്ത് രസ കളർ അല്ലേ?
ഇതാ
ഗ്രീനും ബ്ലൂ അല്ലേ?
ഗ്രീനും ബ്ലൂ യെല്ലോ ഇടയിൽ കയറി വന്നിട്ടുണ്ട് അതില്.
അതാണ് ആ ഒരു കളറിന്റെ ഒരു ഷെയ്ഡ് കൊടുക്കുന്നത്, ഒരു ഡബിൾ ഷെയ്ഡ് പോലെയൊക്കെ തോന്നുന്നു saree കാണുമ്പോ.
അതെ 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 അതെ,
പക്ഷെ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നല്ല saree ആട്ടാ, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി saree.
ഇതെടുത്ത് കാണിച്ച
ഇതൊക്കെ കെട്ടൊക്കെ ഇപ്പൊ പൊട്ടിക്കണുള്ളൂ കേട്ടോ സാരികളുടെ വന്നിട്ടുള്ള.
കുറച്ച്
അതായത് ഇത് saree നല്ല രീതിയിൽ സെയിലുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇങ്ങനെ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
അതെ
കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കുറെ പേർക്ക് വാങ്ങാൻ പറ്റിയില്ല. തൊള്ളായിരത്തി തൊണ്ണൂറിന് രണ്ട് saree എന്ന് പറഞ്ഞപ്പോ ഒരു saree ആയിട്ട് കിട്ടുമെന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, ഇത് നമുക്ക് ഒരുപാട് അതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോക്കി വരുന്ന ആൾക്കാർക്ക് പറ്റിയൊരു കളക്ഷൻ.
അതെ,
ഈ കല്യാണത്തിന് ഗിഫ്റ്റ് ചെയ്യാനും ഇതിനൊക്കെ ഒരുപാട് കൊണ്ടുപോകുന്നുണ്ട്.
ഗിഫ്റ്റ് ചെയ്യാൻ, അതെ
വരുന്നവരൊക്കെ പത്തും പതിനഞ്ചും ഇരുപതും സാരികളൊക്കെയാണ് എടുക്കുന്നത്. അതായത് നമുക്ക് മെറൂണിന്റെ തന്നെ.
അത് ശരിയാട്ടോ, നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ സാരിയാ. അതുപോലെ അമ്മമാർക്ക് ചേച്ചിമാർക്ക്
അതെ
നല്ല ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റുന്ന ടൈപ്പ് കണ്ടാ. ഓരോ സാരിയുടെ ഒരു ക്വാളിറ്റി എന്നൊക്കെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ നല്ലൊരു അടിപൊളി സോഫ്റ്റ് സിൽക്കിന് കാണിക്കുന്ന പോലെ അല്ലേ?
അതെ, ഇതിനി
പക്ഷെ അത് Kora Cotton കൂടി ആകുമ്പോ ഒന്നുകൂടി ഹൈലൈറ്റ് ആയി.
കളേഴ്സ് ഇനിയും കഴിഞ്ഞിട്ടില്ല. അതില് ഞാൻ എല്ലാത്തിന്റെയും കളേഴ്സ് കാണിക്കുന്നില്ല, ഈ ഒരു ഡിസൈനിന്റെ മാത്രം ഇത്രയും കളേഴ്സ് കാണിക്കുന്നുള്ളൂ.
എല്ലാ കളേഴ്സും കാണിച്ചത്. പക്ഷെ സ്കിപ്പ് ചെയ്തിട്ട് അതിൽ നല്ല അടിപൊളി പാറ്റേൺസ് വേറെ ഉണ്ട്.
അതെ, ഇഷ്ടം പോലെ വരുന്നുണ്ട്. ദാ നല്ല അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡ്.
നല്ല സ്റ്റൈലുണ്ട് ലാവൻഡർ.
അതെ,
എല്ലാ കളേഴ്സും അതുപോലെ കേട്ടാ, ഒന്നിനൊന്ന് വ്യത്യാസം.
ദാ ഇതൊന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം ലാവൻഡറിന്റെ ശരിക്കുള്ള ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ. ഇതാ
ഇതിന് സത്യം പറഞ്ഞാ ഈ ബോർഡർ കൂടി ഹൈലൈറ്റ് ചെയ്തത്, കാരണം ഡബിൾ കളറിലൊക്കെ ചെയ്തപ്പോ നല്ല സ്റ്റൈലായി കാണാനായിട്ട്.
അതെ, സിൽവറും ഗോൾഡും രണ്ടും മിക്സ് ചെയ്തിട്ടിട്ടേക്കുന്നതില.
അതെ, രണ്ട് മിക്സ് ചെയ്ത് കണ്ടോ ഈ ഒരു പാറ്റേൺ ഒക്കെ നോക്കിയ ബോർഡറിന്റെ എന്ത് രസമായിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്ക്.
അതെ, ഇതൊക്കെ നോക്കിക്കേ.
ഇതില് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും കൊടുക്കാം അല്ലേ?
അതെ തീർച്ചയായിട്ടും ഇതൊക്കെ നോക്കിക്കേ.
അപ്പൊ നിങ്ങൾക്ക്
ഇതാ
നമ്മുടെ ഫേവറേറ്റ് ഒരു യെല്ലോ, എന്ത് ഭംഗിയാന്ന് കാണാനായിട്ട്.
യെല്ലോ,
സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്ഷയില്ലാട്ടാ യെല്ലോ കാണാൻ.
രക്ഷയില്ലാത്ത കളറാ.
ഇത് ശരിക്കും സെൽഫായില്ല അത്.
അതെ, നമുക്ക് കോൺട്രാസ്റ്റ്.
ആ നേരത്തെ നമ്മൾ കോൺട്രാസ്റ്റ് കണ്ടിട്ട്,
അതെ, ഇതില് സെൽഫായിട്ടാ വരുന്നത്.
പക്ഷെ അതിലും ഈ സിൽവർ ഒക്കെ വന്നപ്പോ ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ് saree.
അതെ
അത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലക്കാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത കമന്റ് ഒക്കെ ഇട്ട കുറെ ചേച്ചിമാരുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം അവർ കണ്ടില്ലെങ്കിലും നിങ്ങളും ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ അതെ, ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ തീർച്ചയായിട്ടും
അങ്ങനെ ഒരുപാട് പേർക്ക് വീണ്ടും ഹെൽപ്പ് ആവുന്ന ഒരു വീഡിയോ അല്ലേ?
തീർച്ചയായിട്ടും വരുന്നത് അത് ഫുള്ളും ഡിസൈൻസ് തന്നെയാണ്.
ഇതിന്റെ പാറ്റേൺ എടുത്താൽ നമുക്ക് ഇനി അതെടുക്കാം, ഈ സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ഇതാ വരി വരി എന്നാ പറഞ്ഞ. അയ്യോ സോറി, ഇതിൽ ഇതാ ഈ ഒരു ഡിസൈനും കൂടെ നമ്മൾ വിട്ടുപോയി. ശരി, കുഴപ്പമില്ല, നമുക്ക് മാറ്റി വയ്ക്കാം.
കുഴപ്പമില്ല അല്ലേ? സാറില്ല. നമുക്കപ്പോ ഈ ഒരു കളർ എടുത്താലാ എല്ലാ കളറും കാണിക്കാലോ അല്ലേ?
നീ കളേഴ്സ് ഒരുപാട് കാണിക്കാനുള്ളത് കൊണ്ട്. ഓ ഇതാ ഈ കളർ കണ്ട,
നല്ലൊരു പേസ്റ്റ് ഷെയ്ഡില്
ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഒരു കളറാണ് ഇത്.
ഇതല്ലേ
അതെ,
ഒരുപാട് ചേച്ചിമാർക്കും അമ്മച്ചിമാർക്കും
ഇതാ.
എടാ ഇഷ്ടപ്പെടുന്ന ഒരു കളർ.
അതെ,
എന്താ ലുക്ക് നോക്കിയേ. ഞാനിങ്ങനെ പൊതിച്ചെന്നെ കാണിച്ചുതരാം.
ഇത് ഭംഗിയാ നോക്കിക്കേ. ഒന്ന് തിരിച്ചിട്ടും കൂടെ ഞാൻ കാണിച്ചു തരാം.
അത് തിരിച്ചു കാണിച്ചു കൊടുത്തോ.
ഇതിന്റെ പല്ലും പല്ലും കൂടെ.
ആഹാ, സ്റ്റൈലല്ലേ വർക്ക്. എനിക്ക് ആ ബോർഡർ ഞാൻ സത്യം പറഞ്ഞ ഒരു പ്രത്യേക അട്രാക്ഷൻ ആയിട്ട് തോന്നിയത്.
അതെ, അട്രാക്ഷൻ.
ഒരു വെറൈറ്റി തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ ഡയറക്റ്റ് നമ്മൾ kuthampully വരുമ്പോൾ ഒന്ന് കയറി നോക്കാം, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് കല്യാണ പാർട്ടികൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കണമല്ലോ.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല ലാഭമാണ്. അതുപോലെ വെഡിങ് സാരികൾ സ്പെഷ്യൽ ഓഫർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.
സ്പെഷ്യൽ ഓഫർ തീർച്ചയായിട്ടും. അതെ
അത് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. കാരണം കയറാ വന്ന് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. യാതൊരു നിർബന്ധമില്ല കയറി വെച്ചെടുക്കണത് അല്ലേ.
അതെ
അതിലിപ്പോ നിങ്ങൾക്ക് ഒരു വീട്ടിലേക്കുള്ള ചെറിയ കുട്ടികൾ തുടങ്ങിയിട്ട് അച്ഛന്മാർക്കും ഉള്ള ഷർട്ട്, മുണ്ട്, എല്ലാ ഐറ്റംസുകളും എ ടു സെഡ് ഡ്രസ്സിന്റെ എല്ലാ ഐറ്റംസുകളും ഇവിടെ അവൈലബിൾ ആണ്.
അതെ, തീർച്ചയായിട്ടും എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്. അതെ,
അപ്പൊ നിങ്ങൾ മിസ്സാക്കാതെ ഒന്ന് കയറാ നോക്കാം, കണ്ട് ഇഷ്ടപ്പെട്ട് നല്ല വില കുറവിൽ ഒക്കെ പർച്ചേസ് ചെയ്യുക. വരാൻ പറ്റാത്ത നമ്മുടെ ചേച്ചിമാർക്ക് ആ സിംഗിൾ saree ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഇത് ഓൺലൈൻ സൗകര്യം കൂടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അത് നിങ്ങൾ എവിടെ ഇരുന്ന് കാണുകയാണെങ്കിലും അവിടേക്ക് എത്തിക്കാനുള്ള എല്ലാ ഒരു മാർഗങ്ങളും ഇപ്പൊ ചെയ്തുതരാം.
ഇതാ സൗകര്യങ്ങളും ചെയ്തു തരാം. അതെ, ദാ എന്നിട്ടതാ ആ ഒരു സാധനം കൂടി എടുക്കും.
ഇതെടുക്കാം അല്ലേ?
അതിൽ ആക്ച്വലി സെയിം ഡിസൈൻ ആയിരുന്നു, കളേഴ്സ് ഞാൻ മാറി വെച്ച് പോയതാ.
ആ ശരിയാ.
അത്
ഒരെണ്ണത്തിൽ തന്നെ ഏകദേശം ഒരു പത്ത് കളേഴ്സിന്റെ മുകളിലുണ്ട് തോന്നുന്നു അല്ലേ?
കൂടുതൽ തന്നെ ഉണ്ട്. ഇത് ആക്ച്വലി ഞാൻ അതിൽ കുറച്ച് കയ്യിൽ കിട്ടുന്ന കളക്ഷൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ പക്ഷെ ചില കളേഴ്സ് ഒക്കെ കിട്ടുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. അതായത് എടുത്ത് കാണിക്കാനായിട്ട് വർക്ക് ഉണ്ടാവും.
അതെ അതെ അതെ
മയിലിന്റെ ബുട്ടാസ്, ഡബിൾ ബുട്ടാസ് ആയില്ലേ അത്?
അതെ അതെ,
മാംഗോ ആയി മയിലും ആയി. പക്ഷെ ഒരു ആ സിൽവർ കൂടി വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ സാരിയുടെ എടുപ്പ് വന്നത്.
തീർച്ചയായിട്ടും.
ഒരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു saree, അത് വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്.
അതെ
അപ്പൊ അതൊക്കെ നല്ല ലക്കാണ്. ഇപ്പൊ നല്ലൊരു ഓഫറിൽ വീണ്ടും അത് ഒരു ഒരു സാരിക്ക് തന്നേക്കാണ്. അത് വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. പൈസ ഉള്ളവരൊക്കെ ഇപ്പൊ തന്നെ വാങ്ങിച്ചു വെച്ചോട്ടോ.
അതെ,
നിങ്ങളെ പോക്കറ്റ് മണി കൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കീട്ടിലൻ saree തന്നെയാന്ന് പറയും. അതൊരു Kora cotton. ഇതൊന്നും നിങ്ങൾ മിസ്സാക്കരുത്.
മിസ്സാക്കരുത്. അതെ, ഇത് ആക്ച്വലി നമ്മളൊരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ നമ്മൾ ആദ്യം സെല് ചെയ്തുകൊണ്ടിരുന്ന ഒരു കളക്ഷനും കൂടിയാണ് ഇത്.
കാരണം ഏകദേശം ഒരു അതെ ഒരു ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്ന സാരിയാണ് ഇപ്പൊ വെറും നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ, തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. ദാ
അപ്പൊ ഈ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ മിസ്സാക്കരുത് തന്നെ നമ്മൾ പറയും. അതുകൊണ്ട് നമ്മൾ വേഗം വേഗം വന്ന് നിങ്ങളുടെ അവിടേക്ക് ഈ വീഡിയോസ് ഒക്കെ വേഗം എത്തിക്കുന്നത്.
അതെ, ദാ
ഒരുപാട് ഫംഗ്ഷനൊക്കെ ഇനി വരാൻ പോവല്ലേ, അപ്പൊ വേഗം എടുത്ത് വെക്കുക. അതുപോലെ ചേച്ചിമാർക്കും അമ്മമാർക്കൊക്കെ ഗിഫ്റ്റായിട്ട് എടുത്തു കൊടുക്കുക. എല്ലാവർക്കും സന്തോഷമാവട്ടെ അല്ലേ? അത് അധികം പൈസ കളയാതെ
തീർച്ചയായിട്ടും. അതെ, ഇനിയും കളേഴ്സ് കഴിഞ്ഞിട്ടില്ലല്ലോ നമ്മുടെ.
കളേഴ്സ് കഴിഞ്ഞിട്ട്
അടുത്ത ഡിസൈൻ കാണിച്ചാലോ?
ഇനി നമുക്കൊരു കുതിര എടുക്കാം.
ഓക്കെ,
ഇതാ ലാസ്റ്റ് കളർ അല്ലേ?
അതെ, ഇനിയും
എല്ലാത്തിനും നല്ല സ്റ്റൈല് കളേഴ്സ് ആട്ടാ കേട്ടോ.
പക്ഷേ ഈ saree കറക്റ്റ് നമ്മൾ ഇട്ടിട്ടിട്ട് കറക്റ്റ് അടിപൊളിയല്ലേ?
അതെ, ഇത് മാറ്റണോ?
വേണ്ട, അങ്ങനെ നടന്നോട്ടെ.
ഓക്കെ, അതൊക്കെ.
അതപ്പോ കറക്റ്റ് എടുക്കാൻ നല്ല സുഖമായിരിക്കും. കാരണം ഒരേ ലെവലിൽ എടുക്കുമ്പോൾ നമുക്ക് എടുക്കാൻ സുഖമാണ്. മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും.
അടുത്ത് നമുക്കൊരു മാനും കുതിരയും മിക്സ് ചെയ്ത് വരുന്നൊരു കളക്ഷനാണ്.
മാനും കുതിരയും അത് നല്ലൊരു ചില്ലി റെഡ് അല്ലേ?
ഇതും നമുക്ക് നല്ല മൂവ്മെന്റ് ഉണ്ടായിരുന്ന ഒരു ഡിസൈനാണിത്.
നല്ലൊരു കിടിലൻ ചില്ലി റെഡിലാട്ടോ വരുന്നത്.
അതെ, ഗോൾഡ്.
ഇതിൽ ഗോൾഡ് ആണല്ലേ? നമ്മൾ നേരത്തെ സിൽവർ ആയിരുന്നു, പക്ഷെ ഇതിൽ കണ്ടത് ഫുള്ള് ഗോൾഡായി.
അതെ, ഇതിൽ ഗോൾഡാണ്,
അതിൽ ത്രെഡില് കുതിരയും ചെയ്തു, മാന് ഗോൾഡിലും ചെയ്തു.
ഗോൾഡിലും ചെയ്തു.
പക്ഷെ ബോർഡർ സിമ്പിളായിട്ട് നോക്കിയേ, രണ്ട് കളറിൽ അതിന്റെ കൂടെ തന്നെ ആ ഗോൾഡിന്റെ ഒരു ചെറിയൊരു സ്ട്രൈപ്പ്. ആഹാ,
ഇത് നോക്കിക്കേ.
ഒക്കെ വന്നാലും നല്ല പാറ്റേൺസ് ആട്ടാ.
അതെ, കളേഴ്സിൽ
അതും നല്ല നല്ല കളേഴ്സിൽ നമ്മൾ എടുത്ത് പറയണ വേണം. കളേഴ്സ് ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഭംഗിയായിട്ടുള്ള കളേഴ്സുകൾ.
ഇതൊക്കെ കണ്ടേ, ഇതാ പല്ലുമൊക്കെ നോക്കിക്കേ, എന്ത് നല്ല റിച്ച് ആയിട്ടാ കൊടുത്തേക്കണേന്ന്.
ആഹാ, സ്റ്റൈലും പല്ലല്ലേ
അതായത് ആരും പറയില്ലേ നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ സാരിയാണെന്ന്.
സാരിയാന്ന് ആരും പറയില്ല.
ആക്ച്വലി ആ പല്ലുവിന് മാത്രം നമുക്ക് കൊടുക്കേണ്ടി വരും ഈ ഒരു ഫോർ നയൻറ്റി ഫൈവ് റുപ്പീസ്.
അറിയാലോ നിങ്ങൾക്ക്, ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ വിറ്റേറുന്ന സാരിയാണ്.
അതെ,
അതാണ് ഇപ്പൊ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ക്വാളിറ്റി എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ, ഇതൊക്കെ കണ്ടോ, നല്ല വീവിങ്ങിലാണ് വരുന്നത് കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല സാരികളാട്ടോ.
വീവിങ് ആണിത് ഫുള്ളും.
അതാണ് ബ്ലൗസ് പീസ് വരുന്നത്.
ബ്ലൗസ് ആണെങ്കിൽ നോക്കിക്കേ.
അല്ല, അതിന് നമ്മൾ കാണിച്ചിട്ടില്ല, കാരണം ടൈം വെറുതെ വേസ്റ്റ് ആക്കണല്ലോ എന്ന് വെച്ചിട്ടാണ് ബ്ലൗസ് കാണിക്കാത്തത്.
അതെ,
അപ്പൊ കളറുകളൊക്കെ കാണാം. ഇഷ്ടപ്പെട്ട കളർ വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ താഴെ ലിങ്ക് വെച്ചിട്ടുണ്ട് കമന്റ് ബോക്സിൽ, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് വരെ വാട്സപ്പിലെത്തും. അതിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കളർ യെല്ലോയാ ഗ്രീനാ.
അതെ, ഏത് വേണമെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പൊ സ്ക്രീൻഷോട്ട് അടിക്കാൻ പറ്റിയില്ലെങ്കിലും അങ്ങനെ വിചാരിച്ചാൽ മതി. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന്റെ saree ആ കളർ പറഞ്ഞു കൊടുത്താൽ മതി.
കാണിച്ചു തന്നാൽ നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ട് വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാം.
ബ്ലൂ വേണോ? അതെ,
അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസും അയച്ചു തരാം.
ഫോട്ടോസ് വേണോ ഫോട്ടോസ് വെച്ചെടുക്കാം.
ദാ.
ആഹാ, നല്ലൊരു കളർ അല്ലേ?
അതെ
എന്ത് ലുക്കാ നോക്കിയേ. ശരിക്കും എടുത്ത് കാണിക്കണുണ്ട് അതിന്റെ വർക്കിംഗ് തന്നെ. അതുപോലെ തന്നെ ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയണ്ട.
അതെ അതെ അതെ,
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വെച്ചിട്ട് ക്വാളിറ്റിയിൽ കണ്ട യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
മാറ്റം വന്നിട്ടില്ല.
റേറ്റ് മാത്രം കോംപ്രമൈസ് ചെയ്തിട്ടുള്ളൂ.
പക്ഷെ നല്ല ക്വാളിറ്റി. അതെ അതെ, ദാ
അടുത്തൊരു പാറ്റേൺ അല്ലേ? ഇനി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് വരാൻ നിൽക്കുന്നുണ്ട് ഇഷ്ടംപോലെ പാറ്റേൺസ്.
വരുന്നുണ്ട്.
ആഹാ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് കാണിക്കാനല്ലേ അവർക്ക്.
ഓക്കെ,
അപ്പൊ അതിൻ്റെ ഒരു ഇത് ഈ ഒരു ത്രെഡിൽ തന്നെ അതിൻ്റെ ഒരു ഫീൽ തന്നെ വേറെ, നല്ലൊരു ഹെവി ഒരു ഹാൻഡ്ലൂം cotton saree കാണുന്ന ഒരു ഫീൽ ഉണ്ട്.
അതെ, ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്.
അതന്നെ നമ്മൾ ആര് കണ്ടാലും അത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
വിശ്വസിക്കില്ലേ? അതെ,
ഫങ്ഷനൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇട്ട് പോകാൻ പറ്റുന്ന അടിപൊളി saree.
ദാ
ഇരു കളർ നോക്കിയേ. അപ്പൊ സെൽഫായിട്ടുള്ളതുണ്ട്, ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ളതുണ്ട് കേട്ടോ.
അതെ
അപ്പൊ നിങ്ങൾ ചോദിച്ചാൽ മതി നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത്, അതുപോലെ സെൽഫ് വേണോ കോൺട്രാസ്റ്റ് വേണോ, ഏത് ചോദിച്ചാലും ഒക്കെ റെഡി അവൈലബിൾ ആണ്.
അതെ,
അത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ഏകദേശം ഒരു പത്തായിരത്തി അഞ്ഞൂറ് saree ഉണ്ടെന്നുണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ആദ്യം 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 തന്നെ നമ്മളൊരു രണ്ടായിരം സംതിങ് എന്താ ഇറക്കിയത് തോന്നുന്നു.
അല്ല, ഇത് വന്നുകൊണ്ടിരിക്കണ്ടല്ലോ എല്ലാ ആഴ്ചയിലും. ആ ആ റേഞ്ചിലേക്കായിരുന്നു ഫസ്റ്റ്.
അതെ, പിന്നെയും റീസ്റ്റോക്ക് ചെയ്തു.
അത് കഴിഞ്ഞ് അത് സെയിൽ കഴിഞ്ഞ് പോയി, അത് കഴിഞ്ഞ് വീണ്ടും വന്നു.
അതെ
എപ്പോ നോക്കിയാലും നമുക്ക് അവിടെ സ്റ്റോക്ക് കാണാം.
അതെ,
റീസ്റ്റോക്ക് ചെയ്തോണ്ടിരിക്കും അല്ലേ, ആ റേഞ്ചിലേ വരുന്നുള്ളൂ.
ലോ പ്രൈസ് ആയതുകൊണ്ട് തന്നെ.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലെ ക്വാളിറ്റി ഉള്ള ഒരു saree നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ saree തന്നെയാണ്.
അതെ,
ആര് കണ്ടാലും മോശം പറയില്ല, എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും.
saree തന്നെയാണ്. അതെ, ഇഷ്ടപ്പെടുകയും ചെയ്യും.
അത് എല്ലാ കാറ്റഗറി ആൾക്കാർക്കും എടുക്കാൻ പറ്റുന്ന ഒരു saree.
അതെ,
അങ്ങനെ അധികം വരാറില്ല. അതായത് ഒരു ബഡ്ജറ്റ് റേറ്റിൽ അധികം കിട്ടാത്തൊരു ഇതാണ്. നമുക്ക് നല്ല ബഡ്ജറ്റ് ക്വാളിറ്റി ഉള്ള സാരിയാണ്. ആഹാ,
ഡിസൈൻ കഴിഞ്ഞു ചേട്ടാ.
ഈ ഒരു ഡിസൈൻ കഴിഞ്ഞു അടുത്ത ഡിസൈനിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഡിസൈനിലോട്ട് പോയാലോ നമുക്ക്.
കണ്ടാ, ഇതൊക്കെ എന്ത് രസം കാണാനായിട്ട്.
ഇതാ, അതെ,
കളറുകളാണ്, ഭംഗിയുള്ള കളറാണ്. ഇപ്പൊ ഇതെടുക്കാല്ലേ,
ഓ ഏത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇതാ ഒന്ന് നോക്കിക്കേ നമുക്ക്.
ഈ കളറ് സെയിം പോലെ ആയില്ലേ? ആ ഉള്ളിലത്തെ കളർ വന്ന കാരണം
അതെ,
ഇതില് ഡിസൈൻ ചേഞ്ച് ആയിട്ടാ.
ഡിസൈൻ ചേഞ്ച് ആയി നമുക്ക്. പാറ്റേൺ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആ കൊടുത്തേക്കണം.
ഡിസൈൻ മാത്രമല്ല പാറ്റേൺ ചേഞ്ച് ആയി, അതേപോലെ ബോർഡർ ശംഭു പല്ല് ചേഞ്ച് ആയി, എല്ലാം ചേഞ്ച് ആയി കണ്ട.
ഓൾട്ടർനേറ്റീവ് ബോർഡർ ചേഞ്ച് ആയി, പല്ലു ചേഞ്ച് ആയി. അതെ
അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്ന് പറഞ്ഞത്. ഓരോ saree കണ്ടാ നിങ്ങൾക്ക് നേരത്തെ കണ്ട പോലെ എല്ലാ സാരികളും നിങ്ങൾക്ക് എന്ത് സ്റ്റൈലാണ് കാണാനായിട്ട്.
അതെ, ഒക്കെ ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന saree എത്രാമത് നമ്മൾ കാണിക്കണമെന്ന് നിങ്ങൾക്കൊരു ഇതുണ്ടാവില്ല.
അതാ
കാരണം നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന saree.
ഇഷ്ടപ്പെടുന്ന സാരിയാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനും, ഓ അതിന്റെ ബോർഡറും ഭയങ്കര ലുക്കാണല്ലേ, ഹെവി ലുക്കുള്ള ഒരു saree,
നല്ലൊരു ബ്രൈറ്റ് കളറാ അത്. അതെ
അടിപൊളി. നിങ്ങൾ കണ്ണടച്ച് ഏത് വേണമെങ്കിൽ എടുത്തോ, എല്ലാം നല്ല ഒന്നിനൊന്ന് മേടിച്ചതാ, ഒന്നും നമുക്ക് കളയാനില്ല.
അതെ, ഓക്കെ,
ആഹാ, ഓരോ കളേഴ്സിലും ഒരു അടാർ ലുക്കായിട്ട് തന്നെ വരുന്നത്.
അടിപൊളിയായിട്ടില്ലേ? അതെ അതെ
പാറ്റേൺ ഒക്കെ സെറ്റ് ചെയ്യുന്ന നന്നായി. ഇപ്പൊ ഒരു ഒറ്റ പാറ്റേൺ ആവാതെ ഒരു നാലഞ്ച് പാറ്റേൺ ആയി നന്നായി. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു നാല് പാറ്റേൺ, നാലഞ്ച് പാറ്റേൺ ഉണ്ടല്ലേ, അത്രയും പാറ്റേൺസ് എടുത്തിട്ടില്ല അല്ലേ?
അതെ. അല്ല, ഇനിയും ഉണ്ട് ആക്ച്വലി. നമ്മളുള്ളത് കുറച്ച് ഉള്ളത് കാണിച്ചു എന്നേ ഉള്ളൂ.
കാരണം ഇത് കാണിക്കുമ്പോ തന്നെ ഏകദേശം ഒരു അമ്പത് അറുപത് സാരിയുടെ മുകളിലാവും.
അതെ അതെ അതെ. ഇനിയിപ്പോ എല്ലാം കൂടി എടുക്കുമ്പോ നമുക്ക്
അതെ, അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോസ് ആയിട്ട് കാണിച്ചു തരും, അല്ലെങ്കിൽ വീഡിയോ കോളായിട്ട് കാണാം, കാണിച്ചു തരാം.
അത് തീർച്ചയായിട്ടും വീഡിയോ കോൾ ചെയ്ത് വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്തും കാണിച്ചു തരാം.
നല്ലൊരു കളറല്ലേ, തത്തമ്മ പച്ചയാ, നല്ല രസമല്ലേ കാണാനായിട്ട്, അടിപൊളി ഒരു കളറ്.
ഓക്കെ, ഇപ്പൊ ഡിസൈൻസ്. അതെ,
അല്ല ഇങ്ങനത്തെ ഒരു റയർ കളറുകളൊക്കെ കേട്ടപ്പോ കൂടുതലും ആൾക്കാരൊക്കെ ചോദിക്കണം.
അപ്പൊ അതെ, ഇതാ അടുത്ത ഡിസൈനിലോട്ട് കിടക്കാം നമുക്ക്.
ആഹാ, ഇതില് ഇതില് വ്യത്യാസമായി.
അതെ, ഇതില് ബോർഡറിൽ ചെക്ക് പാറ്റേണാ.
ഇതില് ബോർഡർ നോക്കിയേ.
ഇത് കണ്ട, ഇത് ചെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്.
ആഹാ, ചെക്കായില്ലേ ബോർഡർ.
നേരെ നമ്മൾ കോൺട്രാസ്റ്റ് കളറാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ബോഡിയിലേക്ക് കോൺട്രാസ്റ്റ് കളറാണ് കൊടുത്തേക്കുന്നത്.
അതെ, അപ്പൊ അതിൽ രണ്ട് രണ്ട് കളറുകൾ നമുക്ക് ബ്ലൗസ് ഇടാം.
പല്ലു നമുക്ക് സെൽഫായിട്ട്. അതെ അതെ അതെ, നമുക്ക് സെൽഫാണ് ഉണ്ട്.
ഇതിൽ ഓൾറെഡി ബ്ലൗസ് ഉണ്ട്, എന്നാലും നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് ഇടാം, ഗ്രീനോ ബ്ലൂവോ.
നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ എക്സ്ട്രാ ആയിട്ടും ആഡ് ഓൺ ചെയ്യാം. അതെ,
പക്ഷെ അതിട്ടാലും ലുക്കാണ് കാണാനായിട്ട്.
ലുക്കാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ എന്തായാലും കാണിച്ചു തരാം, ബ്ലൗസും കാണിച്ചു തരാം.
ബ്ലൗസ് കണ്ട.
അപ്പൊ നല്ല ഹെവി ഒരു ബ്ലൗസ് തന്നെ.
അതെ, ഇനിയിപ്പോ അടുത്ത കളർ ചേഞ്ചുകൾ.
ഇതിന്റെ കളർ ചേഞ്ചുകളും കാണിച്ചു തരാം.
ഓ, ഇതിന്റെ ഒരു ഗംഭീര കളറൊക്കെ വന്നിട്ടാ യെല്ലോ. ആഹാ, അടിപൊളി സാധനം. എനിക്ക് ഇങ്ങനത്തെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, യെല്ലോ ഒക്കെ.
യെല്ലോ അല്ലേ?
ആ, ഒരു രസമല്ലേ കാണാനായിട്ടല്ലേ?
തീർച്ചയായിട്ടും ഞാനും ഒരു യെല്ലോ ഫാൻ തന്നെയാണ്.
അധികം നമുക്ക് ഒരു കുത്തുന്ന കളറും അല്ല, പക്ഷെ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
അതെ,
അതില് പക്ഷെ ആ ഒരു ബോർഡർ, ആ ചെക്ക് ബോർഡറും വന്നപ്പോ നോക്കിയേ ലുക്ക് കണ്ട.
എന്ത് ഭംഗിയാ നോക്കിക്കേ.
വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം.
ഏതെടുത്താലും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അതെ, ദാ
അതൊരു അടിപൊളി ഗ്രീൻ. ആഹാ,
നോക്കിക്കേ.
അടിപൊളിയായിട്ടുണ്ട്. ലാസ്റ്റ് കളറായിട്ട് ഇനി ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ നമ്മൾ കാര്യമായിട്ടത് മാത്രം എടുത്തു എന്നുള്ളൂ.
അതെ
കാരണം എല്ലാം കൂടി വാരി വലിച്ചിട്ടുണ്ടാ വെച്ച് ഇപ്പൊ തന്നെ പത്തറുപത് saree എടുത്തു.
അതെ
ഇനി നമ്മൾ തന്നെ മടക്കിയേക്കണ്ടേ,
അതെ, ഇത് മടക്കുന്നോണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല കേട്ടോ.
അതുകൊണ്ട് എടുത്തില്ല എന്നുള്ളോട്ടാ. ആ, മാക്സിമം പറ്റാവുന്ന നിർത്തി കാണിച്ചിട്ടാ.
പക്ഷെ നമ്മൾ മാക്സിമം പറ്റുന്നത് നമ്മൾ കാണിക്കുക.
ഇത്രയും saree തന്നെ ആരും നിർത്തി കാണിച്ചിട്ടില്ല.
അതെ,
അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് ഈ കിടക്കണ കണ്ടില്ലേ, ഇത് ഇനി കഴിഞ്ഞിട്ടാണ് ഇത് മടക്കാനായിട്ട്.
മടക്കാൻ. അതെ,
അതുപോലെ സൂചിച്ച ഞാനിത് ഈ വന്നപ്പോൾ ഈ ഒരു saree നോക്കി.
ഓക്കെ
അപ്പൊ ജസ്റ്റ് എന്തായാലും ഞാൻ വിചാരിച്ചു അതിന്റെ ഇടയിലൊന്ന് കാണിക്കണത്.
ഓക്കെ. ഇതിപ്പോ നമുക്ക് ട്രെൻഡിൽ വരുന്ന നമ്മുടെ ജോർജറ്റ് ബനാറസി ഇല്ലേ, അതിന്റെ തന്നെ ഒരു സെമി വേർഷൻ വരുന്ന ഒരു കളക്ഷൻ ആണിത്.
ഇത് നമുക്ക് എത്ര വരുന്നത്? അതന്നെ ഞാനത് കണ്ടപ്പോ നോക്കി എന്തായാലും കളറ്
ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
അത്ര വരുന്നുള്ളൂ.
ഇതാ ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നുണ്ട്.
സെപ്പറേറ്റ് വരുന്നല്ലേ?
അതെ,
എന്തായാലും എടുത്തത് മോശമായില്ലേ?
ഇതാ
വേണ്ട, ഓരോ saree നിർത്തി കഴിയുമ്പോ അതിന്റെ അങ്ങനെ ലുക്കായാലോ.
ഓക്കെ, നല്ല അടിപൊളി ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. ദാ ബോഡി ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്. പല്ലൂല് സിമ്പിൾ ആയിട്ട് സ്ട്രൈപ്സ് മാത്രമാണ് കൊടുത്തേക്കുന്നത്.
സ്ട്രൈപ്പ് മാത്രം കൊടുത്താണ് അല്ലേ?
അതെ,
അതിന്റെ കൂടെ തന്നെ നല്ല സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു കീടിലം ബ്ലൗസ് പീസും കണ്ടോ.
ഒരു ബ്ലൗസും കൂടെ കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് ഇതിന് കൊടുത്തേക്കുന്നത്.
പക്ഷെ നല്ല രസമല്ലേ രണ്ടും
അത് നിങ്ങൾക്ക് വേറെ വേണമെന്നുണ്ടെങ്കിൽ വേറെ നിങ്ങൾക്ക് എടുത്ത് സ്റ്റിച്ച് ചെയ്യാം.
സ്റ്റിച്ച് ചെയ്യാനല്ലേ. അപ്പൊ ഇതിന്റെ കളറുകൾ ഏതൊക്കെയാ അതും കൂടെ എടുത്ത് കാണിച്ചു കൊടുത്താ.
അതെ, കളേഴ്സ് ഇതാ, ഇത് ഇഷ്ടം പോലെ അതിന്റെ കളേഴ്സാ.
എന്തായാലും ഒന്നല്ല, എന്തായാലും കാണിച്ചു തരാം.
ഇതാ,
ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ അല്ലേ? ആ, ഇതില് ഗംഭീര കളേഴ്സ് ഒക്കെ ഉണ്ടല്ലേ, ഒരു രക്ഷയില്ലല്ലോ.
അതെ, ഒക്കെ നല്ല കോൺട്രാസ്റ്റ് എടുത്ത് നല്ല അടിപൊളി ബ്ലൗസുകൾ വരുന്നുണ്ട് ഇതിന്.
ആഹാ, അത് കോൺട്രാസ്റ്റ് വന്നപ്പോ പ്രത്യേക ലുക്കായാലും കാണാൻ.
ഇതൊക്കെ അതിന്റെ, അതെ, ഫുള്ളും അതിന്റെ കളർ ചേഞ്ചുകളാണ്.
നമ്മുടെ ഫേവറേറ്റ് യെല്ലോ ഇതിലുണ്ട്, ബ്ലൂ ഉണ്ട്.
ജോർജറ്റ് ബനാറസിൽ സിമ്പിൾ വർക്ക് വരുന്നൊരു കളക്ഷൻ അത്.
പക്ഷെ ഇത് നല്ല ലൈറ്റ് വെയിറ്റ് അല്ലേ saree?
അതെ,
ബാക്കി ലൈറ്റ് വെയിറ്റ് ഇപ്പൊ ജോർജ് saree ഇപ്പൊ ട്രെൻഡാണ്.
അയ്യോ,
ഇപ്പൊ ഏതിട്ടാലും അതിൽ വെറൈറ്റി ആണ് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി, വെറും ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് അത് നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് അടക്കം.
അമ്പത് രൂപയ്ക്ക് ഇതാ. അതെ
കളേഴ്സ് എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സ് ആട്ടാ കണ്ടോ.
അതെ അതെ അതെ
അപ്പൊ ജസ്റ്റ് ഞാൻ പറയാതെ പറഞ്ഞാൽ നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ കഴിഞ്ഞില്ലേ, ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് വരും.
അതെ,
നിങ്ങൾ ജസ്റ്റ് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ ഈ കാണിച്ച saree അല്ലാണ്ട് ഇപ്പൊ ഏത് saree ആണെങ്കിലും കോട്ടണിലായാലും അതേപോലെ ഇപ്പൊ ചുങ്കിടിയിലായാലും അതന്നെ ഏതായാലും നിങ്ങൾ ഏതെന്നുള്ള ഐറ്റം മാത്രം പറഞ്ഞാൽ മതി.
soft silk ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതെ അതെ,
അപ്പൊ എല്ലാം നമുക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. വേണമെങ്കിൽ ഫോട്ടോസ് ആയിട്ടാണെങ്കിൽ ഫോട്ടോസ് ആയിട്ടാണെങ്കിൽ.
തീർച്ചയായിട്ടും
അപ്പൊ ഇനി ഇതല്ല, നിങ്ങൾക്ക് അംബാനി saree വേണമെങ്കിൽ എന്താ ഡിസ്പ്ലേ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇതാ എടുക്കണ്ട.
അംബാനിയാ, നയൻതാരയാ, ജ്യോതികയാ, ഏത് സ്റ്റാറിനെ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, എല്ലാ ഐറ്റംസും.
ഏത് വേണമെങ്കിലും. അതെ,
ഇത് മാത്രമല്ല കേട്ടോ, അതെ ജസ്റ്റ് നിങ്ങൾ കാണിച്ച് ശ്രദ്ധിക്കാതെ തന്നെ സെറ്റ് മുണ്ട്, സെറ്റ് സാരികൾ. അതേപോലെ സെറ്റ് മുണ്ടിന്റെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് യൂണിഫോം കളക്ഷൻസ് അവൈലബിൾ ആണ്.
യൂണിഫോം കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്.
ഇടയ്ക്ക് നമ്മൾ കാണിക്കാറില്ല എന്നുള്ളതല്ല പ്രശ്നം.
അതെ,
കാരണം ഇപ്പൊ സീസൺ അല്ലാത്ത കാരണം നമ്മൾ ഇട്ടാലും അധികം കാണാറില്ല.
നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.
അതെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ കാണിക്കാത്തതാണ്.
അതെ അതെ,
പക്ഷെ നിങ്ങൾക്ക് ചോദിക്കാം, ഏത് കളക്ഷൻ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, ഒന്നും കാണിച്ചു തരാൻ ഒരു മടിയില്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ചോദിച്ചു, ധൈര്യമായിട്ട് ചോദിച്ചോളൂ. അതെ അതെ,
ഞങ്ങൾക്ക് വീഡിയോകളായിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇടയ്ക്ക് എടുത്ത് പറയാണ്, kuthampully വരികയാണെങ്കിൽ ജസ്റ്റ് നമ്മളോട് ഇങ്ങനെ കയറാം, കയറി നോക്കുക, ഇഷ്ടപ്പെട്ടത് പർച്ചേസ് ചെയ്യാം.
അത് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി.
അതെ, വെഡിങ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.
അതെ, അപ്പൊ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടെന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുത്തേ.
നമ്മൾ തിരുവില്വാമലയിൽ നിന്ന് ഒരു നാലര കിലോമീറ്റർ വരുമ്പോൾ പുതിയ പാലം വർക്ക് നടക്കുന്നതിൻ്റെ തൊട്ട് മുന്നിൽ റൈറ്റ് സൈഡായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഇപ്പൊ ഷോപ്പ് ഒന്ന് എക്സ്റ്റെൻഡ്, ആ
അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ, അതെ, എക്സ്റ്റെൻഡും കൂടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ
അല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ജസ്റ്റ് ശരവണ നെയ്ത്താന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിൽ ലൊക്കേഷൻ അയച്ചു തരും.
അതെ, തീർച്ചയായിട്ടും.
അതെ, കട ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വലിയൊരു കടയിലേക്ക് നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട്.
അതെ, ചെറു അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽ ഒക്കെ വഴി വഴിയെ കാണിക്കാം.
അതെ അതെ.
അപ്പൊ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഇപ്രാവശ്യത്തെ ഗീവ് എ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. അത് തേർഡ് ഗീവ് എ വിന്നർ അടിപൊളി മൽമൽ Cotton സാരികൾ നമ്മൾ പറഞ്ഞിരുന്നു, അതും അഞ്ചെണ്ണം. അതിലെ ഒരാളെയാണ് നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ പ്രാവശ്യത്തെ ഗീവ് എ വിന്നർ ആയിരിക്കുന്നത് Devika Venugopal four two seven three. നിങ്ങളാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ വിന്നർ. താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ ഇനി പേടിക്കണ്ട, ഇനി നാല് വിന്നർ നമ്മൾ അനൗൺസ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്ക് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസും അടിപൊളി ഓഫറും അടിപൊളി ഗിഫ്റ്റുകളായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുപോലെ ടാറ്റാ, ബൈ ബൈ.